sharjha യിൽ വർക്കല സ്വദേശിയായ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ.
അത് ഞങ്ങൾക്ക് അറിയണം, എന്ന് ഞങ്ങളുടെ മകളെ ആത്മഹത്യ ചെയ്തതാണോ അല്ലെങ്കിൽ ഇവൻ കൊന്നതാണോ എന്ന്. ഞങ്ങൾക്ക് തികച്ചും സംശയമുണ്ട് ഇവനാണ് ചെയ്തതെന്ന്. കാരണം അവളുടെ
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഇന്ന് പരിശുദ്ധ ramadan ഇലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. പ്രാർത്ഥനയ്ക്ക് ഏറെ ഉത്തരം കിട്ടുന്ന നിമിഷങ്ങൾ അള്ളാഹു സമ്മാനിക്കുന്ന ഒരു ദിവസം, ഏറെ പവിത്രമായിട്ട് വിശ്വാസികൾ കരുതുന്നൊരു ദിവസം. yasna എന്നു പേരുള്ള ഒരു യുവതിയാണ് ഒരു പരിശുദ്ധ ramadan ഇൽ sharjha യിൽ സ്വയം ജീവനൊടുക്കി എന്നാണ് പോലീസ് പറയുന്നത്. ഈ ഒരു യാസ് യസ് yasna എന്ന് പേരുള്ള ഈ ഒരു യുവതി ഭർത്താവ് ഷംനാദിനൊപ്പം sharjha യിലായിരുന്നു. ഒരു അഞ്ചര വയസ്സുള്ള ഒരു കുഞ്ഞും അവർക്കുണ്ട്. അവരൊന്നിച്ചിട്ട് sharjha യിലാണ് താമസം. അപ്പൊ ഇവർക്കിടയിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ തുടർന്നാണ് ഒരു ദിവസം പറഞ്ഞു കേൾക്കുന്നത്, ഈ ഒരു ramadan മാസത്തിൽ ഒരു നോമ്പിന്റെ ദിവസത്തിൽ കുളിമുറിയിൽ ഈ yasna ജീവനൊടുക്കിയത്ര. അങ്ങനെ ഇന്നലെയാണ് അവരുടെ മയ്യത്ത് നാട്ടിലെത്തിക്കുന്നത്. നാട്ടിലെത്തിച്ചിട്ട് ഈ മയ്യത്ത് കണ്ടപ്പോ വീട്ടുകാരാകെ ഷോക്കായി. മയ്യത്തിലാകെ പരിക്കുകൾ, മർദ്ദനമേറ്റു എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ നാട്ടിൽ വന്നിട്ട് പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടാണ് ഇന്നലെ ഈ ഒരു യാസ്നയെ ഖബറടക്കിയത്. ഈ വീട്ടുകാർ പറയുന്നത്, ഭർത്താവ് എന്തുകൊണ്ടാണ് ഈ മയ്യത്തിന്റെ കൂടെ വരാതിരുന്നത്, കുട്ടിയെ എന്തുകൊണ്ടാണ് പറഞ്ഞേക്കാതിരുന്നത്, അതുകൊണ്ട് ഇതിൽ വളരെ വലിയ ദുരൂഹതയുണ്ട്, ഭർത്താവ് ഇതിൽ കുറ്റക്കാരനാണ്, അയാളുടെ മർദ്ദനം കാരണമാണ് ഞങ്ങളുടെ ഈ മകൾ മരിച്ചത്, ഇതൊരു കൊലപാതകമാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഈ യാസ്നയുടെ ബന്ധുക്കൾ പറയുന്നത്. ഒരു പരിശുദ്ധ ramadan ഇൽ ഒരു സ്ത്രീ സ്വയം ജീവനൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക, നമ്മുടെ ഈ സമൂഹം, ഈ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ എവിടേക്കൊക്കെയാണ് പോകുന്നത്? വളരെ വലിയ വിഷമം തോന്നുന്നു. അതിന് ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നാ വന്നൊരു വാർത്തയൊന്ന് കാണാം.
യാസ്നയും ഭർത്താവും അഞ്ചര വയസ്സുള്ള കുഞ്ഞും sharjha യിലാണ് താമസം. മാർച്ച് ഇരുപത്തിമൂന്നിനാണ് യാസ്നയെ വീട്ടിലെ കുളിമുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ഭർത്താവ് sharjha പോലീസിനെ വിവരമറിയിച്ചു. വിവരമറിഞ്ഞ് ബന്ധുക്കളും sharjha യിലെത്തി. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്ന് മൃതദേഹം നാട്ടിലെത്തിച്ചു. യുവതിയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തിയതാണ് ബന്ധുക്കൾക്ക് സംശയത്തിന് കാരണം. ഇതോടെ മൃതദേഹം നാട്ടിലെത്തിച്ച ശേഷം പോസ്റ്റ്മോർട്ടം നടത്തി. മൃതദേഹത്തിനൊപ്പം നാട്ടിലേക്ക് വരാൻ ഭർത്താവ് ഷംനാദ് തയ്യാറാകാത്തതും ബന്ധുക്കളിൽ സംശയം വർദ്ധിപ്പിച്ചു.
അത് ഞങ്ങൾക്ക് അറിയണം, എന്ന് ഞങ്ങളുടെ മകളെ ആത്മഹത്യ ചെയ്തതാണോ അല്ലെങ്കിൽ ഇവൻ കൊന്നതാണോ എന്ന്. ഞങ്ങൾക്ക് തികച്ചും സംശയമുണ്ട് ഇവനാണ് ചെയ്തതെന്ന്. കാരണം അവളുടെ സ്വർണവും ഈ സ്വത്തുക്കളും എല്ലാം അവന്റെ പേരിലാവും. ബോഡിയുടെ കൂടെ അവൻ വന്നില്ല, ഞാൻ കുട്ടിയും വിട്ടില്ല. ശരിക്കും ആ ബോഡിയുടെ കൂടെ അവൻ വരണമായിരുന്നു. വന്നിരുന്നെങ്കിൽ നമുക്ക് എന്ത് സംശയം ഉണ്ടായിരുന്നു?
യാസ്നയുടേത് ആത്മഹത്യയാണെന്നാണ് sharjha പോലീസ് പറയുന്നത്. നാട്ടിലെത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു.
കഴിഞ്ഞ ദിവസം എനിക്കൊരു ഒരു വീട്ടമ്മ വിളിച്ചു, സങ്കടം പറഞ്ഞു.
മരണ
അവര് അവര് അവർ ഒരു കാലത്ത് അവരുടെ ഭർത്താവിനെ വീട്ടുകാർ കൈയൊഴിഞ്ഞതാണ്.
ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചിരുന്നു. ഇപ്പോ അയാൾ സാമ്പത്തികമായിട്ട് ഉന്നത അവസ്ഥയിലെത്തിയപ്പോ വീട്ടുകാർക്ക്, പെങ്ങന്മാർക്ക് ഇയാളെ വേണം, വീട്ടുകാർക്ക് വേണം. ഇപ്പൊ ഭാര്യനെയും മകളെയും കണ്ടുകൂടാ. എന്തുണ്ടെങ്കിലും പെങ്ങൾ പെങ്ങൾ. ഈ സ്വന്തം ഭാര്യയെ ചവിട്ടി തേച്ചിട്ട് ഇവരുണ്ടാക്കുന്ന ഒരു സാമ്രാജ്യം എങ്ങനെയാണ് സന്തോഷത്തിലാവുക? നമ്മളൊരു കുടുംബം, നമ്മൾ ഇസ്ലാമിൽ പഠിപ്പിച്ചൊരു രീതിയൊക്കെ ഇല്ലേ, ഭാര്യയോട് വളരെ മാന്യമായിട്ട് പെരുമാറണം. ഒരു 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 അഫുവ് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കും. അതേപോലെ ഇതൊന്നും മാത്രമല്ലല്ലോ കാര്യം, മനുഷ്യരോട് നമ്മൾ ഇടപഴകുമ്പോൾ ഉണ്ടാവേണ്ടേ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് മലപ്പുറം ജില്ലയിലെ വഴിക്കടവിൽ നിന്ന് ഒരു ഒരു ഉമ്മനെ, സൽമത്ത് എന്ന് പറയുന്ന ഒരു ഉമ്മനെ കൊന്ന കാട്ട് കോഴിയിറച്ചി കിട്ടാത്തതിനാണ് കൊന്നതെന്നൊക്കെ പറയണത്. മാധ്യമങ്ങളൊക്കെ ഉണ്ടായിരുന്ന വാർത്ത. പക്ഷെ അത് കോഴിയിറച്ചി കിട്ടാത്തത് മാത്രമല്ല പ്രശ്നം. മനോരമയിൽ വന്ന വാർത്ത ഒന്ന് കണ്ടു നോക്ക്.
മകൾ സജിനിയുടെ ഭർത്താവ് കല്ലിടുമ്പ് സ്വദേശി സമീറാണ് അൻപത്തിരണ്ടുകാരി സെൽമത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. തെങ്ങ് കയറ്റ തൊഴിലാളിയായ സമീർ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് കോഴിയിറച്ചിയുമായി ബന്ധപ്പെട്ട തർക്കം ഉടലെടുക്കുന്നത്. പിന്നാലെ തർക്കം കൊലപാതകത്തിലേക്ക് വഴിമാറി. സെൽമത്തിന്റെ തലയിൽ അഞ്ചു തവണയാണ് സമീർ വെട്ടിയത്. തലയ്ക്ക് ഗുരുതരമായി പരുക്കേറ്റ സെൽമത്ത് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ വണ്ടൂർ പോലീസ് സമീറിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
ഇവിടെ പ്രശ്നം കോഴിയിറച്ചിയൊന്നുമല്ല, ഭാര്യ ഭർത്തൃ പ്രശ്നങ്ങളാണ് അടിസ്ഥാനം. അത് ശരിയാക്കാതെ ഈ കോഴിയിറച്ചി എന്നൊക്കെ പറയുന്നത് ഒരു ഒരു സാമ്പ്രദായിക റീസൺ മാത്രമാണ്, അപ്പം ഉണ്ടാകുന്ന ഒരു റീസൺ. അതിലപ്പുറം അവർ ഭാര്യയും ഭർത്താവിനിടയിൽ കുറെ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് മാത്രമേ മുന്നോട്ട് പോകാവൂ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു വീട്ടമ്മ ഈ പരിശുദ്ധ ramadan രണ്ടു ദിവസം മുൻപാണ് എനിക്ക് വിളിക്കുന്നത്. അവര് പലതവണ ഗൾഫിൽ പോകുമ്പോഴും പെങ്ങടെ മക്കളെ കൊണ്ടുവന്നു, പെങ്ങളെ കൊണ്ട് സ്വന്തം മോളെ ഒന്ന് എയർപോർട്ട് കാണിക്കാൻ പോലും കൊണ്ടുപോയിട്ടില്ല. ഇത് ഭാര്യ പറഞ്ഞാൽ ഇവരെ കയ്യിൽ നിന്ന് കുറെ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് ഈ ഇവര് വീടൊക്കെ വെച്ച് ആ സ്വർണങ്ങളൊക്കെ ഇയാളെ ബിസിനസ് വേണ്ടി കളഞ്ഞു. ഇപ്പൊ സ്വർണം ചോദിച്ചാൽ സ്വർണ്ണം ഇല്ല, ജീവിതവും ഇല്ല, സന്തോഷവും ഇല്ല. ഒരു പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, ഒരു സന്തോഷത്തോടു കൂടി ഭർത്താവ് ഒന്ന് വിളിക്കുമ്പോൾ കാത്തിരിക്കുന്നുണ്ടാവില്ലേ ഭാര്യ. ഇപ്പൊ ഈ തിരുവനന്തപുരം വർക്കലയിലുള്ള yasna എന്ന് പേരുള്ള ആ പെൺകുട്ടിക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. പക്ഷെ sharjha പോലീസ് പറയണത് അവര് ജീവനൊടുക്കി എന്നുള്ളതാണ്. ഈ പല ജീവനൊടുക്കലുകളും വീട്ടുകാർ പറയും കൊലപാതകമാണ്, ഭർത്താവിന്റെ വീട്ടുകാർ പറയും അല്ല ജീവൻ, ഇതൊന്നും വെറുതെ എന്നാ എന്നാ രാവിലെ അങ്ങോട്ട് ജീവനൊടുക്കി കളയാം എന്ന് കരുതിയിട്ട് ചെയ്യുന്നതല്ല. പല സ്ത്രീകളും ജീവിക്കാൻ കഴിയാത്ത അത്ര വലിയ പ്രതിസന്ധികളിലാണ് ഈ ഭാര്യമാരെ കൊണ്ടിട്ടിട്ടുണ്ടാവുക ഭർത്താക്കന്മാരെ. അനക്ക് വയ്യെങ്കിൽ ഇറങ്ങിപ്പോയിക്കോ. പല സ്ത്രീകളും നിസ്സഹായരാണ്. അവരെന്താ ചെയ്യേണ്ടത് എന്ന് അറിയില്ല. നമുക്ക് ഇനിയുള്ളൊരു തലമുറയോട് പറയാനേ പറ്റുള്ളൂ. ഒരു കുറെ കാലം ജീവിച്ച ഒരാള് അത്രയും സഹിക്കാൻ കഴിയാതാകുമ്പോൾ ഡിവോഴ്സ് ചെയ്യൽ പോലൊരു ഓപ്ഷൻ അല്ല. അവരുടെ മുന്നിലുള്ള ഒരു ഒരേ ഒരു പരിഹാര മാർഗം, ഇനിയുള്ള കാലമെങ്കിലും സ്വന്തമായിട്ടൊരു ജോലി കിട്ടിയിട്ടേ കല്യാണം കഴിക്കാവൂ. ആരും ആരുടെയും അടിമകളൊന്നുമല്ല. വയ്യെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇട്ടെറിഞ്ഞു പോകാനുള്ള മനക്കരുത്ത് ചെറുപ്പത്തിലേ നേടുക. ജീവിതാനുഭവങ്ങളിലൂടെയും മറ്റത് നേടിയെടുക്കുക. ഇപ്പൊ ഈ ഒരു സ്ത്രീക്കും പറയാനുണ്ടാവും, yasna എന്ന് പറയുന്ന ജീവി പെൺകുട്ടിക്കും ഉണ്ടാവും ഒരുപാട്, ഭർത്താവിനും പറയാനുണ്ടാവും ഒരുപാട് കേട്ടോ. അതിന്റെ ഒരു മറുഭാഗവും നമ്മൾ നോക്കണല്ലോ. എന്തിനാണ് ആ ഒരു സ്ത്രീ അങ്ങനെ ചെയ്യേണ്ടി വന്നത്, എന്താണ് അവരുടെ ഭാഗത്തു നിന്ന് പ്രശ്നങ്ങൾ നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ ആരുടെയും ഭാഗം ന്യായീകരിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്തതല്ല. മാധ്യമങ്ങളിൽ കണ്ടൊരു വാർത്ത നമ്മൾ പറഞ്ഞതാണ്.
ദാമ്പത്യ ബന്ധങ്ങൾ സന്തോഷാവാൻ ഒരിക്കലും ഭാര്യമാരോട് ചില കാര്യങ്ങൾ ഭർത്താക്കന്മാർ പറയരുത്. ഒരിക്കൽ പോലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് കുളവാകും. അപ്പൊ ആ കുളവാവുന്നതിന്റെ ഉത്തരവാദിത്വം നിങ്ങളാണ്. ഒന്ന്, ഒരു പുരുഷന്റെ ദൗർബല്യം ഭാര്യയോട് പറയരുത്. ഇപ്പൊ ചില എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും ഒരു സ്ട്രോങ് പോയിന്റ് ഉണ്ടാവും, വീക്ക് പോയിന്റും ഉണ്ടാവും. ആ വീക്ക് പോയിന്റ് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി. നമ്മുടെ പങ്കാരം എന്താ അറിയോ? കുടുംബം എന്ന് പറയുന്നത് ഒരാൾ അത്താണിയാണ്, ഒരാളതിനെ നയിക്കുന്ന ഒരു നായകനാണ്. ആ നായകന്റെ ദൗർബല്യം എല്ലാവരോടും പറഞ്ഞാൽ പിന്നെ ആ ഒരു മുന്നോട്ടുള്ള പോക്ക് ബലഹീനമായി പോകും. അപ്പൊ നമ്മുടെ ദൗർബല്യം എന്നുള്ളത് എന്താണ്? അത് മുഴുവനായിട്ട് നമ്മൾ മറ്റൊരാളോട്, പങ്കാളിയോട് പറയണ്ട. ആ പങ്കാളി വിശ്വസിക്കാണ്, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവാണ് ഈ കുടുംബത്തിന്റെ അമരക്കാരൻ, അദ്ദേഹം ഞങ്ങളെ പൊന്നുപോലെ നോക്കും, അദ്ദേഹം ഞങ്ങൾക്ക് വീട് വെച്ച് തരും. ആ ഒരു വിശ്വാസമാണ് ആ സ്ത്രീയുടെ ഏറ്റവും വലിയ സന്തോഷം. നിങ്ങളെല്ലാ ദൗർബല്യങ്ങളും പ്രശ്നങ്ങളും കൂടിയിട്ട് ഭാര്യയോട് പങ്കുവെച്ചാൽ ഭാര്യ അസ്വസ്ഥതയാകും, അവർക്കൊരിക്കലും മനസ്സമാധാനം കിട്ടൂല. നിങ്ങൾ മനസ്സമായിട്ട് നടന്നിട്ടുണ്ടാവും, അപ്പോഴും ഭാര്യ പറയും, ഞാൻ അത് ആലോചിച്ചിരിക്കാണ്, ഞാനത് വിട്ടിക്കണ്, എനിക്കെന്തിനാ അത് ആലോചിക്കണത്. ഒരു പക്ഷെ നമ്മുടെ ജോലി നഷ്ടമായി, നമുക്കാകെ പ്രയാസമായി, അടുത്ത ജോലി കിട്ടാനുള്ള ശ്രമത്തിലാണ്. പൊടുന്നനെ പോയിട്ട് അത് ഭാര്യയോട് പറയുമ്പോൾ ഭാര്യ ആകെ തകർന്നു പോകും. അത് സാവധാനം പറയുമ്പോൾ ഒന്നാമതായിട്ട് ഭർത്താക്കന്മാർ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഒരിക്കൽ പോലും നമ്മുടെ ദൗർബല്യങ്ങൾ ഭാര്യയോട് എന്ത് ചെയ്യരുത്, പറയരുത്. മറ്റൊരു കാര്യമാണ്, നമ്മുടെ സമ്പാദ്യം എത്രയാണെന്നുള്ളത് മുഴുവൻ വിവരങ്ങളും ഭാര്യക്ക് കൊടുക്കരുത്, പങ്കാളിക്ക് കൊടുക്കരുത്. അത് എന്താ വെച്ചാൽ നമുക്ക് ഇത്ര സാലറി ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഏതൊക്കെ ഇൻകം വരുന്നുണ്ട്, ഇത് മുഴുവൻ പറയണ്ടേ, ഇതൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമല്ലേ? ശരിയാ, നമുക്ക് അങ്ങനെ തോന്നും. പക്ഷെ അങ്ങനെയല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുടുംബത്തൊരാൾ നയിക്കാനുണ്ടെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ഇതിനോട് വിയോജിക്കട്ടോ, ഞാൻ ഈ പറയുന്നതാണ് ഒരു നല്ല ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഒരു ടിപ്സാണ് ഞാൻ പറയണത്. നിങ്ങളുടെ സമ്പാദ്യം എത്രയാണെന്ന് ഭാര്യയോട് പറയണ്ട. കാരണം നിങ്ങളെ ഈ കുറഞ്ഞ സമ്പാദ്യങ്ങൾ കാണിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ നിങ്ങളെ ലൈഫിൽ കാണിക്കുമ്പോൾ അവരതിൽ ഇങ്ങനെ സേവ് ചെയ്ത് വെക്കും. ഇക്ക് ഇത്ര സമ്പാദ്യം ഉണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ ഭാര്യയുടെ ചിന്ത പോവാ, എന്നാ പിന്നെ ഞാനെന്തിനാ സേവ് ചെയ്ത് വെക്കണേ, ഇക്കത്ര ദൂർത്തടിക്കാലോ, ഈ ഇവരുടെ ചിന്തയിലേക്ക് പോവാങ്ങ്. ഭാര്യമാരെപ്പോഴും ദൂർത്തടിക്കുന്നവരാണ് വെച്ചിട്ടല്ല, നിങ്ങളുടെ സമ്പാദ്യം മുഴുവനായിട്ട് പറയാതിരിക്കുമ്പോൾ അവർക്കൊരു കരുത്താണ്. കുറഞ്ഞ സമ്പാദ്യമുള്ളൂ. ഇപ്പൊ ഞാനൊക്കെ കുറഞ്ഞ സമ്പാദ്യം കൊണ്ട് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ ഒരിക്കൽ പോലും എൻ്റെ ഭാര്യയോട് എൻ്റെ സാലറി എൻ്റെ ഭാര്യനോട് ചോദിച്ചിട്ടില്ല കേട്ടാ. അതാ ഞാന് രണ്ടായിരത്തി അഞ്ചിലാണ് ഞാൻ വിവാഹം കഴിക്കണത്. അപ്പൊ എൻ്റെ സാലറി, ഞാനൊരു മദ്രസാധ്യാപകൻ മാത്രമാണ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഉടനെ കല്യാണം കഴിച്ചതാണ്. എനിക്ക് ആ സമയത്ത് ഞാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാനൊരു മദ്രസയിൽ പഠിപ്പിച്ചിരുന്നു. അവിടെ നിന്ന് കിട്ടുന്ന ഒരു ആയിരം സംതിങ് രൂപ, രണ്ടായിരത്തോളം രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പിന്നെ ഒരു കോളേജിലും പഠിപ്പിക്കാൻ പോയിരുന്നു. അവിടെ നിന്ന് കിട്ടുന്നത് വളരെ കുറഞ്ഞൊരു വരുമാനമാണ്. അപ്പൊ നമ്മ ഒരിക്കൽ പോലും എന്നോട് ചോദിച്ചിട്ടില്ല. ഞാനാണ് എൻ്റെ വൈഫിനെ ഡിഗ്രി പഠിപ്പിച്ചത്, പി ജി പഠിപ്പിച്ചത്, ബി എഡ് പഠിപ്പിച്ചത്, അവിടെ അങ്ങോട്ടൊക്കെ പഠിപ്പിച്ചത് ഞാൻ തന്നെയാണ്. എത്ര ഞങ്ങളുടെ സാലറി എന്നൊരിക്കൽ, അതാണ് ഒരു നല്ല ഭാര്യ, ചോദിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് കിട്ടാനുള്ളതൊക്കെ നമ്മുടെ നമ്മുടെ കഴിവിന്റെ പരമാവധി അവരറിഞ്ഞിട്ട് അതിനനുസരിച്ച് ഒരു സെറ്റ് ചെയ്യും.
ഒരു എണ്ണൂറ് റുപ്യയുടെ ചുരിദാറൊക്കെ എടുക്കുമ്പോൾ പണ്ട് എന്തിനാ അത്ര വില ഉള്ളത് എടുക്കണത്? നമ്മളെ മനസ്സിലാക്കിയിട്ടാണ് അല്ല ഈ അത് എടുക്ക് എന്ന് പറയുമ്പോൾ അതാണ് നമ്മുടെ സമ്പാദ്യം മുഴുവനായിട്ട് എന്ത് ചെയ്യരുത്, നമ്മൾ പറയരുത്. പിന്നെ നമുക്കൊരിക്കലും അപമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി വിചാരിച്ചോ, നമ്മൾ എവിടെയെങ്കിലും അപമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം, അത് നിങ്ങൾ ഭാര്യയോട് പറയണ്ട. കാരണം അവരുടെ ഉള്ളിൽ നമ്മളാണ് ഹീറോ. ആ ഹീറോ അങ്ങനെ തന്നെ നിൽക്കട്ടെ. അതുകൊണ്ടാണ് ഫാമിലി ഒക്കെ ആയിട്ട് പോകുമ്പോൾ എവിടെയെങ്കിലും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടെങ്കിൽ വെറുതെ മറ്റുള്ളവരെ മെക്കെട്ട് കയറരുത്. ഓ ഇങ്ങോട്ട് നാല് തെറിയാണ് വിളിച്ച് നമുക്ക് അങ്ങോട്ട് പറയാൻ കിട്ടില്ല. നമ്മൾ അപമാനിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഭാര്യയുടെ മക്കളുടെ മുന്നിൽ നമ്മുടെ ഒരു വാല്യൂ നഷ്ടപ്പെടും. നമുക്ക് ഏൽക്കുന്ന ഒരു അപമാനം നമുക്ക് ജോലി സംബന്ധമായിട്ട് മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അവരുടെ ഉള്ളിൽ എപ്പോഴും നമ്മളൊരു ഹീറോ ആയിട്ട് നിൽക്കണം. ഒരു ഭാര്യയുടെ ഏറ്റവും വലിയ റൊമാൻറ്റിക് ഹീറോ ആരാണ്? അവരുടെ ഭർത്താവാണ്. ലൈഫിൽ മുഴുവനായിട്ട് ഓൻ അങ്ങനെ അല്ലെങ്കിലും ആ ഒരു ചിത്രം അങ്ങനെ നിൽക്കട്ടെ. അതാണ് നല്ല ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ദുഃഖവും സ്വകാര്യപരമായ നമ്മുടെ രഹസ്യങ്ങൾ, നമ്മുടെ സ്വകാര്യത മുഴുവനായിട്ട് പങ്കാളിയോട് പറയണ്ട. നമ്മുടെ സ്വകാര്യതകൾ മുഴുവനും വള്ളി പുള്ളി ഇല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ തീർന്നു കഥ. അത് ഭാര്യ ഇങ്ങോട്ടും പറയണ്ട. ഇതൊക്കെ സാധാരണ ഒരു പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഇൻഷാ അതിനോട് വിയോജിക്കണോ ഇതിന്റെ കൂടെ നീ ചേർക്കാനും പറ്റണവരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു നല്ല കുടുംബജീവിതത്തിന് ഇത്തരം കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. കുടുംബജീവിതം സന്തോഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇൻഷാ അള്ളാ കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കൃത്യമായിട്ടുള്ള ഒരു ആൻസർ എഴുതി. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, പ്രവാചക ഭാര്യയുമായിട്ട് യുദ്ധം ചെയ്യേണ്ടി വന്ന ഒരു ഖലീഫയുണ്ട്, ആരായിരുന്നു ആ ഖലീഫ എന്നാണ് ചോദ്യം. ചില അത് എന്താ പറയാ ഒരു ഒരു സാഹചര്യങ്ങൾ അങ്ങനെ ആയിരുന്നു. ആ ഒരു ഭാര്യ, പ്രവാചക ഭാര്യയാണ് ആ യുദ്ധം നയിച്ചിരുന്നത്. ഒരു ഖലീഫക്കെതിരെയായിരുന്ന യുദ്ധം. ഏത് ഖലീഫക്കെതിരെയാണ് ഇങ്ങനെ യുദ്ധം ചെയ്യേണ്ടി വന്നതെന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.